കുറച്ചു കാലം മുമ്പ് നമ്മുടെ നാട്ടിലൊരു കേരളത്തിൽ വ്യാജ സിദ്ധന്മാരുടെ ഒരു വിളയാട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറേ വ്യാജ സിദ്ധന്മാരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. അന്നേരം ബഹുമാനപ്പെട്ട UDFൻ്റെ സ്ഥാനാർത്ഥി, ഇപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറഞ്ഞത്, ചെറു മത്സ്യങ്ങളെ പിടിച്ചാൽ പോരാ, വമ്പൻ സ്രാവുകളുണ്ട് ഇവിടെ, അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പിണറായിൻ്റെ പോലീസിന് തൻ്റെ ഇടമുണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിന് ഉദാഹരണം അദ്ദേഹം പറഞ്ഞത്, പാണക്കാട് വ്യാജ ചികിത്സ നടക്കുന്നു, പാണക്കാട് കുടുംബവും വ്യാജ സിദ്ധന്മാരാണ്, അതുകൊണ്ട് അത്തരം ആളുകളെയും കൂടെ, അത് പേരെടുത്ത് തന്നെയാണ്, അതായത് പാണക്കാട് കുടുംബത്തിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി പറഞ്ഞത്.
ശരി,
അപ്പോൾ UDFിന് അധികാരത്തിൽ വന്നാൽ അത്തരം സ്രാവുകളെ അറസ്റ്റ് ചെയ്ത് പാണക്കാട് കുടുംബത്തിൽ കയറി അവരെ അറസ്റ്റ് ചെയ്ത് വ്യാജ സിദ്ധന്മാരെ ജയിലിലടക്കാൻ തയ്യാറാവുമോ?
രണ്ട് ചോദ്യമുണ്ട് അതിൽ. ശരി ഷമ്മാസ്, രണ്ട് കാര്യങ്ങൾ. ഷമ്മാസ് നേരത്തെ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് കൂടി ഒരു വിഷയം ഉന്നയിച്ചിരുന്നു
അതാ രണ്ടാമത്തെ ചോദ്യം വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു. ഈ പറഞ്ഞ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഈ പറഞ്ഞ ചില വ്യാജന്മാരും അങ്ങനെയുള്ള ചികിത്സാ രീതിയൊക്കെ പിന്തുടരുന്ന ആളുകളൊക്കെ പിടികൂടണമെന്ന അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യത്തിൽ തന്നെ ചോദിച്ച ചോദ്യത്തിൽ തന്നെ എനിക്ക് സന്തോഷകരമായൊരു കാര്യം കൂടിയുണ്ട്.
അല്ലേ? പാണക്കാട് തങ്ങന്മാരെ ബന്ധപ്പെടുത്തിയാണ് ചോദിച്ചത്, അങ്ങനെ പറഞ്ഞതിനെ കുറിച്ച്.
അടുത്ത തവണ നിങ്ങളുടെ UDF government അധികാരത്തിൽ വന്നാൽ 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 വരും, ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഈ നിലമ്പൂര് നിങ്ങളെ അത് ബോധ്യപ്പെടുത്തും. നിങ്ങളല്ലേ ഇപ്പോൾ ഭരിക്കുന്നത്. ഈ പറഞ്ഞ ആരോ ആവട്ടെ, UDFൻ്റെ സ്ഥാനാർത്ഥിയോ മറ്റേത് സ്ഥാനാർത്ഥിയോ ഏത് പൗരനോ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേ പിണറായി വിജയൻ മുട്ടടിക്കുന്നുണ്ടോ? ഈ പറഞ്ഞ പാണക്കാട് തങ്ങന്മാരെയോ അവരുടെ കുടുംബാംഗങ്ങളെ പിടിച്ച് ഈ വ്യാജ സന്യാസിമാരെ പോലെ ജയിലിലടക്കം നിങ്ങൾക്കെന്തേ?
അല്ല, അങ്ങനെയാണ് ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരു കാര്യം ചെയ്താൽ മതി, ഒരു കാര്യം ചെയ്താൽ മതി.
എന്തിനാ UDF വരാൻ
ഒറ്റ വാക്ക്,
ഇതാ
കാത്തിക്കുന്നേ?
ഒറ്റ വാക്ക്.
ചോദ്യത്തിനൊരു മറുപടി. ആ
നിങ്ങൾക്ക് അഭിപ്രായമുള്ളതുകൊണ്ടല്ലേ?
ഇന്ന് ഞാൻ വാക്ക് നൽകുന്നു, ഇന്ന് ഞാൻ വാക്ക് നൽകുന്നു.
ഷമ്മാസ് മറുപടി.
UDF സ്ഥാനാർത്ഥി അന്ന് പറഞ്ഞതുപോലെ അതേ പരാതി ഉന്നയിച്ച് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ നാളെ രാവിലെ തീരുമാനമറിയും.
യെസ്, ഇതാ ചോദ്യങ്ങൾ.
നിങ്ങളൊരു പരാതി കൊടുത്താൽ നാളെ രാവിലെ തീരുമാനമുണ്ടാകും. അതിന് വാക്ക് തന്നിരിക്കുന്നു. കൈതാ, കൈതാ, അല്ല ഒരു കൈതാ.
അല്ലെന്നേ, പരാതി ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങളെ സംബന്ധിച്ച് പരാതിയില്ല.
ഞങ്ങൾ പരാതി അതനുസരിച്ചൊരു പരാതിതാ, ഒരു പരാതി കൊടുക്ക്
അദ്ദേഹത്തിന് എന്തിനാ ഞങ്ങൾക്ക്
അപ്പോ ആര്യാടൻ ഷൗക്കത്ത്
കൈതാ.
ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ
പരാതി കൊടുക്കില്ല.
ആര്യാടൻ ഷൗക്കത്ത് പരാതി കൊടുത്താൽ നടപടി ഉണ്ടാവും.
ഷമ്മാസ്, ആര്യാടൻ ഷൗക്കത്ത്
നിങ്ങൾ അതുന്നയിച്ച്,
കൈ തരൂ,
പാണക്കാട് തങ്ങന്മാർക്കെതിരെ പരാതി കൊടുക്കില്ല.
നിങ്ങൾ ഇതേ പറഞ്ഞ താങ്കൾ ഇവിടെ ഉന്നയിച്ച
റൈറ്റ്,
പരാതി തന്നാൽ മതി. ഒരു കൈതാ, പരാതിതാ.
ആര്യാടൻ ഷൗക്കത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരാതി കൊടുത്ത് കേസെടുക്കുന്നേ.
ക്ലിയറായി, ക്ലിയറായി.
അല്ലല്ല, അദ്ദേഹത്തിന് പരാതി ഉണ്ട്, എഴുതി കൊടുക്കാൻ നടപടിയെടുക്കും, വാക്ക് കൊടുക്കുകയാണ്.
നിങ്ങൾ എന്തിനാ അങ്ങനെ ഈ രാജ്യത്ത് എന്തിന് ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ അഭിപ്രായം ഇല്ല. നിങ്ങൾ ഈ പറഞ്ഞ
അല്ല, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, പണ്ട് പറഞ്ഞതാണ് അവർ
ആര്യാടൻ ഷൗക്കത്തിന് നിലവിൽ അങ്ങനെ ഒരു അഭിപ്രായമില്ല, നിലവിലില്ല.
നിലവിലില്ല.
വളരെ കൃത്യമായി. ഇനി നിങ്ങൾക്കതിനകത്ത് അല്ല,
അനിൽകുമാർ ക്ലിയർ ആയല്ലോ.
അല്ല, ക്ലിയർ അല്ല, ക്ലിയർ അല്ല,
നിങ്ങൾ ഈ എലക്ഷൻ തുടങ്ങിയ സമയം മുതൽ,
ദാ
ക്ലിയർ അല്ല.
നിങ്ങൾ ഈ എലക്ഷൻ തുടങ്ങിയ പോലെ കോൺഗ്രസിന്റെ മെക്കിട്ട് കയറുന്നതിനേക്കാൾ നിങ്ങൾക്ക് നന്നായി അറിയാം മലപ്പുറം
അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടില്ല. എന്തുകൊണ്ടാണ് താങ്കൾക്ക് ബോധ്യപ്പെടാത്തത്?
അത് അതെ
ജില്ലയെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് പാണക്കാട് ഇട്ട് കുത്തിയാൽ, പാണക്കാട് തങ്ങന്മാരുടെ മെക്കിട്ട്
അതെ അതെ,
ഷമ്മാസ്, അല്ല, അതിന് വഴിയൊരുക്കിയതാരാ ഷമ്മാസ്?
കയറിയാൽ കോൺഗ്രസിനെ ലീഗിനെ അങ്ങ് തമ്മിൽ തല്ലിച്ച് നിങ്ങൾ അങ്ങ് ആ അടവൊക്കെ അങ്ങ് കൈ വെച്ചാൽ മതി.
അല്ലല്ല, അല്ലല്ല, ഞാൻ
ചോദ്യം ഷമ്മാസ്, ചോദ്യം.
പറയും.
ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദ് 35 കൊല്ലം MLA ആയിരുന്ന സ്ഥലമാണുള്ളത്. ആര്യാടൻ മുഹമ്മദ് 7 തവണ എങ്കിലും പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെ പ്രസംഗിച്ച ഈ നിലമ്പൂരിലെ നിരവധിയായ വാർത്തകളും കട്ടിങ്ങുകളും ഞാൻ ഹാജരാക്കാം. അതുകൊണ്ട് അക്കാര്യത്തിൽ ലീഗിനെതിരായ ആര്യാടൻ കുടുംബത്തിൻ്റെ കടന്നാക്രമണം ഇപ്പോഴും തുടരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരെ തൽക്കാലം ഇത് മാറ്റിവെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ദയനീയമാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്, ദയനീയമാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്.